ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ബുദ്ധന്റെ പ്രതിമ കാണാൻ പോവാണ്. അപ്പം ബുദ്ധന്റെ പ്രതിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാ വാ, ഞാൻ കാണിച്ചു തരാം. ഗായ്സ്, നമുക്ക് പോകാം. ഞങ്ങൾ രണ്ട് പ്രതിമയാ കാണുന്നത്. അത് എവിടേക്കാണെന്ന് നമുക്ക് നോക്കാം. സൈക്കിൾ എടുത്തോടാ. കറ്റാനത്ത് അടുത്തുള്ള ഭരണിക്കാവ് അമ്പലത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ഗൈസ്, ഇതാണ് ഭരണിക്കാവ് അമ്പലം. അമ്പലത്തിന്റെ അടുത്താണ് പ്രതിമ ഇരിക്കുന്നത്.
നാരായണ ദുർഗേ നാരായണ.
ഇനി ഒരു പ്രതിമ കൂടെ ഉണ്ട്, അതും കൂടെ കാണാൻ പോകാം നമുക്ക്. ഹലോ ഗൈസ്, ഞങ്ങൾ ഇനി മാവേലിക്കരയിലോട്ട് പോവാ. അവിടെയുണ്ട് ഗൈസ് ബുദ്ധൻ. ഹലോ ഗൈസ്, ഇത് മാവേലിക്കര റെയിൽവേ സ്റ്റേഷനാണ്. അത് പോയി. മാവേലിക്കര എത്തുന്നുണ്ട്, എത്തും ഇപ്പൊ എത്തും. എന്തൊക്കെയാ പറയുന്നത്? ഹലോ ഗൈസ്, മാവേലിക്കര എത്തുന്നു. ഗൈസ്, ഇവിടെ ബ്ലോക്കാണ്. ഗൈസ്, ഇവിടെ ഇല്ല ദീപ കാഴ്ച.
നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് ബുദ്ധ ജംഗ്ഷൻ. ബുദ്ധ ജംഗ്ഷൻ. മാവേലിക്കരയിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഗൈസ്, ഇപ്പം ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി കടയിലോട്ട് പോകുക. ഗൈസ്, ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചു. ഗൈസ്, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.